നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവിലയാണ്. അപ്പോൾ ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാവില നോക്കാം. തൃശ്ശൂർ ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ, കണ്ണൂർ ഒരു കിലോയ്ക്ക് എഴുപത്തി നാല് രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് എഴുപത് രൂപ, കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് എഴുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തിയേഴ് രൂപ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, പാലക്കാട് എഴുപത് രൂപ, നെടുമങ്ങാട് എൺപത് രൂപ, പുനലൂർ എൺപത്തി അഞ്ച് രൂപ, കോഴിക്കോട് എഴുപത്തി അഞ്ച് രൂപ, തലശ്ശേരി എഴുപത്തി അഞ്ച് രൂപ, കോട്ടയം എഴുപത്തിയേഴ് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ് രൂപ, കായംകുളം എൺപത്തിയെട്ട് രൂപ, കുട്ടനാട് എഴുപത്തിരണ്ട് രൂപ, ആലുവ എഴുപത്തിനാല് രൂപ, മാനന്തവാടി എഴുപത്തി അഞ്ച് രൂപ, തിരുവനന്തപുരം എൺപത് രൂപ, നെയ്യാറ്റിൻകര എഴുപത്തിയാറ് രൂപ, കൊല്ലം എഴുപത്തിയേഴ് രൂപ, തിരുവല്ല എൺപത്തി മൂന്ന് രൂപ, കൊടുങ്ങല്ലൂർ എഴുപത്തിയെട്ട് രൂപ, പൊന്നാനി എഴുപത്തിരണ്ട് രൂപ, മലപ്പുറം എഴുപത്തി അഞ്ച് രൂപ, തലശ്ശേരി എഴുപത്തിയേഴ് രൂപ, ചെങ്ങന്നൂർ എഴുപത്തിയെട്ട് രൂപ, പുത്തൂർ എൺപത്തിരണ്ട് രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ഇരട്ടി ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ, കുടിയാൻമല എഴുപത്തി അഞ്ച് രൂപ, ഈരാറ്റുപേട്ട എൺപത്തി നാല് രൂപ. ഇതാണ് ഇന്നത്തെ വിവിധ സ്ഥലങ്ങളിലെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന് തൊട്ട് താഴെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.